ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് ഇപ്പോൾ നടി ഷക്കീല. ചില അഭിമുഖങ്ങളിലൂടെ തനിക്ക് സിനിമയിൽ നിന്ന് നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങളെ കുറിച്ച് ഷക്കീല പറഞ്ഞിരുന്നു. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ ഷക്കീല നൽകിയ ഒരു അഭിമുഖം സോഷ്യൽ മീഡിയയിൽ തരംഗമാവുകയാണ്. അടുത്തിടെ ഒരു അഭിമുഖത്തിനിടെ ഷക്കീല ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. താൻ അഭിനയിക്കാൻ തുടങ്ങിയ സമയത്ത് ഡ്രസ്സ് മാറാൻ പോലും നല്ലൊരു സ്ഥലം കിട്ടിയിരുന്നില്ല എന്നും ചില സ്ഥലങ്ങളിൽ ഷൂട്ടിങ്ങിന് പോകുമ്പോൾ തങ്ങൾക്ക് വലിയ ഡ്രസ്സ് ഇട്ടിട്ട് അതിന്റെ ഉള്ളിലൂടെ മറ്റൊന്ന് മാറേണ്ടി വന്നു എന്നും അത് വേദനയോടെ ആയിരുന്നുവെന്നും ഷക്കീല പറയുന്നു. അന്നൊക്കെ ഇപ്പോഴുള്ള പോലെ കാരവാനുകൾ ഇല്ലായിരുന്നുവെന്നും പലരും കരുതുന്നത് പോലെ വസ്ത്രം മാറുന്നത് മാത്രമല്ല കാരവാനുള്ളിൽ നടക്കുന്നത്, ചിലപ്പോൾ താരങ്ങൾ ലൈംഗിക ബന്ധത്തിൽ വരെ ഏർപ്പെടാറുണ്ടെന്നും പക്ഷെ താൻ ഇതുവരെ കണ്ടിട്ടില്ല എന്നും ഷക്കീല പറയുന്നു. എന്നിരുന്നാലും ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പലതവണ തന്റെ ചെവിയിൽ വന്നിട്ടുണ്ടെന്നും ഷക്കീല പറയുന്നുണ്ട്. അതേക്കുറിച്ച് താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. ലൊക്കേഷനിൽ അന്നും സ്ത്രീകൾക്ക് തുണി മാറാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ചില സമയത്ത് അതിന് പറ്റാത്ത സാഹചര്യമായി പോകും. മലയടിവാരത്തിലോ തടാകക്കരയിലോ ഒക്കെയാണ് ഷൂട്ടിംഗ് എങ്കിൽ വസ്ത്രം മാറാനായി ടവൽ പിടിച്ചു തരും. താനൊക്കെ അങ്ങനെ ഡ്രസ്സ് മാറിയിട്ടുണ്ട്. അവിടെ വേറെ വഴിയില്ല. ഇന്ന് കാരവാൻ ഉണ്ട്, പക്ഷെ ഡ്രസ് ചേഞ്ചിങ് മാത്രമാണോ അതിനുപയോഗിക്കുന്നത്? അതിനകത്ത് എല്ലാം നടക്കുന്നുണ്ട്. ഡിന്നർ, ലഞ്ച്, സെക്സ് എല്ലാം നടക്കും. താൻ ഇതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട് എന്നാണ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഷക്കീല പറഞ്ഞത്. സിനിമയിൽ തന്റെ പല അവസരങ്ങളും നിഷേധിക്കപ്പെട്ടിട്ടുണ്ടെന്നും ഷക്കീല വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം കാരവാനുള്ളിൽ ഒളിക്യാമറയുണ്ടെന്ന് ആരോപിച്ച് തെന്നിന്ത്യൻ നടി രാധിക ശരത്കുമാറും കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. നടിമാർ വസ്ത്രം മാറുന്നത് രഹസ്യ ക്യാമറയിലൂടെ പകർത്തി ചിലർ ആസ്വദിക്കുന്നതും തമാശ പറഞ്ഞ് ചിരിക്കുന്നതും താൻ നേരിൽ കണ്ടതായും രാധിക പറഞ്ഞിരുന്നു. ഭയന്നു പോയ താൻ കാരവാനിൽ വെച്ച് വസ്ത്രം മാറാതെ ഹോട്ടൽ മുറിയിലേക്ക് പോയെന്നും രാധിക വെളിപ്പെടുത്തിയിരുന്നു. വലിയ നടുക്കത്തോടെ ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ഇടപെട്ട പ്രത്യേക അന്വേഷണ സംഘം രാധിക ശരത്കുമാറിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഇന്ത്യയിലെ ജനപ്രിയ നടി എന്നതിലുപരി ബി ഗ്രേഡ് നായികയായിട്ടാണ് ഷക്കീല അറിയപ്പെട്ടിരുന്നത്. മലയാള സിനിമയിൽ ഗ്ലാമറസ് വേഷങ്ങളിൽ അഭിനയിച്ചാണ് നടി പ്രശസ്തിയിലേക്ക് വളർന്നത്. പിന്നീട് തമിഴിലും തെലുങ്കിലുമൊക്കെ സജീവമായി ഷക്കീല അഭിനയിച്ചു. മലയാള സിനിമയിലൂടെ അരങ്ങേറ്റം കുറിച്ച ഷക്കീല ഇന്ത്യയിൽ പ്രശസ്തയായി വളർന്നു. സിൽക്ക് സ്മിത നായികയായിട്ടെത്തിയ ചിത്രത്തിലൂടെയാണ് ഷക്കീലയുടെ അരങ്ങേറ്റം. അരങ്ങേറ്റത്തിന് തൊട്ടു പിന്നാലെ സിൽക്ക് സ്മിതയും ഷക്കീലയും മത്സരിച്ച് അഭിനയിച്ചു. സിൽക്ക് സ്മിതയുടെ ആത്മഹത്യക്ക് ശേഷമാണ് ഷക്കീലയ്ക്ക് ആരാധകരുടെ എണ്ണം വർദ്ധിച്ചത്. ഒരു ഘട്ടത്തിൽ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും ചിത്രങ്ങളിൽ പോലും ഷക്കീല പ്രധാന ഘടകമായിരുന്നു. പിന്നീട് സിനിമയിലെ നായികമാർ ശ്രദ്ധിക്കപ്പെട്ടതോടെ മലയാളത്തിൽ നിന്നും ഷക്കീല ഒഴിവാക്കപ്പെട്ടു തുടങ്ങി. അതുകൊണ്ടാണ് കേരളത്തിൽ നിന്ന് താൻ തമിഴ്നാട്ടിൽ എത്തിയതെന്നാണ് നടി പറയുന്നത്. തുടർന്ന് തമിഴിൽ നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ച് ശ്രദ്ധിക്കപ്പെട്ടു. ഇപ്പോൾ ഷക്കീലയ്ക്ക് സിനിമയിൽ വലിയ അവസരങ്ങളൊന്നുമില്ലെങ്കിലും തെലുങ്ക് ബിഗ് ബോസ്, വിജയ് ടിവിയിലെ കുക്ക് വിത്ത് കോമാളി ഉൾപ്പെടെയുള്ള ടെലിവിഷൻ പ്രോഗ്രാമുകളിൽ ഷക്കീല സജീവമാണ്. ചില പരിപാടികളിലൂടെ അവതാരകയായിട്ടും ഷക്കീല എത്താറുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.